പതിനായിരം ഓഫീസ് ഞാൻ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഓഫീസിലൊക്കെ നിങ്ങൾ കയറി നോക്ക് എന്താണ് അവസ്ഥ എന്ന്. ഒരു കിണ്ടി ഇവർ സംസാരിക്കൂല. അത് ഞങ്ങളല്ല, അത് പോലീസാണ്, അത് എം വി ഡി ആണ് പരിശോധിക്കേണ്ടത്. സിഗ്നൽ ലൈറ്റിൽ പരസ്യം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് പരസ്യം വെച്ചിട്ടുണ്ടല്ലോ, അതോർത്തേക്ക് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. എന്ത് കിണ്ടി എടുത്ത് നിങ്ങൾ? എന്നിട്ട് ഇരുന്ന് കൊഞ്ഞണം കുത്തി കാണിക്കുവാണ് എന്നാ. നാളെ ഞാനാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളാവാം, ആരുമാവാം. ആ നഷ്ടം നികത്തേണ്ട ബാധ്യത ഇവർക്കുണ്ട്. ഈ രണ്ടായിരത്തി എട്ട് മുതൽ കേരള പോലീസിലെ എസ് ഐ, അന്ന് അദ്ദേഹം കോൺസ്റ്റബിളായിരുന്നു. അതിനുശേഷം അദ്ദേഹം എസ് ഐ ആയി, എ എസ് ഐ ആയി, എസ് ഐ ആയി, ഗ്രേഡ് മൂത്ത എസ് ഐ ആയി, എല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി എട്ട് മുതൽ ഇത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള എസ് ഐ പറഞ്ഞ ആ കേരളത്തിലെ റോഡ് അപകടങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ലോകയാത്ര പ്ലാൻ ചെയ്തത്. കാരണം കേരളത്തിൽ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വാഹനാപകടം ഉണ്ടാവുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ മരണനിരക്കും കേരളത്തിലാണ്. അത് ഉദ്യോഗസ്ഥരുടെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണങ്ങൾ, ഏകോപനമില്ലായ്മ, ഇതൊക്കെ തുടങ്ങിയ പല കാരണങ്ങളുമുണ്ട്. ഈ കാരണങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ലോകയാത്ര നടത്താൻ തീരുമാനിച്ചതും എല്ലാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഞാൻ കേരളത്തിന് പുറത്ത് പോകാൻ തീരുമാനിച്ചതും. കാരണം ഞാൻ ഈ ഓണം കഴിഞ്ഞ് വരുന്ന വെക്കേഷന് ഞാൻ കേസ് കൊടുക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം വെച്ചതും. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഒരു വർഷം കേരളത്തിലെ റോഡുകളിൽ മാത്രം ജീവൻ പൊലിയുന്നത് അയ്യായിരം മുതൽ ആറായിരം പേരാണ്. അതായത് നാളെ ഞാനാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളാവാം, ആരുമാവാം. ആ നഷ്ടം നികത്തേണ്ട ബാധ്യത ഇവർക്കുണ്ട്, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ ബാധ്യത ഇവർക്കുണ്ട്. അതൊന്നും ഇവർ ചെയ്യാതെ, യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിച്ചോ, ഞങ്ങൾക്കിങ്ങനെ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന നിലപാടുകളോട് യോജിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം റോഡുകൾ നിർമ്മിക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ഒരുപാടുണ്ട്. ഇതൊന്നും പാലിക്കാതെയാണ് അശാസ്ത്രീയ റോഡ് നിർമ്മാണങ്ങളും. ഒരു റോഡിലെ കട്ടിങ് കണ്ടിട്ടുണ്ടോ? ഒരു റോഡിൽ ഇങ്ങനെ ഇരിക്കും റോഡ്, ഇപ്പുറത്ത് ടാറിങ് ഇപ്പുറത്ത് കട്ടയും, എന്നിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇവിടെ വന്നൊരു ചാട്ടം അറിയ പോലും ഇല്ല. എന്നാൽ അവിടെ ഒരു ബോർഡർ വെക്കുകയോ അല്ലെങ്കിൽ വേഗത കുറയ്ക്കുകയോ അങ്ങനെ ഒരു ബോർഡ് വെക്കുക പോലും ചെയ്യത്തില്ല ഇവർ. എന്നിട്ട് വിളിച്ചാലോ മാന്യമല്ലാത്തൊരു സംസാരവും. ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും നിങ്ങളെയൊക്കെ കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് ഞാൻ ലോകയാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഇ വി ഞാൻ എടുത്തത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഗുണനിലവാരത്തിന്റെ സമരം നടത്തുമെന്ന് പറഞ്ഞാൽ അതിന് മാറ്റമൊന്നുമില്ല. ഒന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നം ഇവിടെ തീർന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിന്റെ മുന്നിൽ സമരം നടത്താത്തത്.
എന്തായാലും ഞാൻ ലോകയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന ദിവസം ഞാനിവിടെ റോഡിൽ ഞാൻ സമരം നടത്തും, ബന്ധപ്പെട്ട അതോറിറ്റികൾക്കെല്ലാം ഒഫീഷ്യലി ലെറ്റർ കൊടുത്തുകൊണ്ട് തന്നെ. കാരണം ഇലക്ട്രിക് വാഹനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി പരിശോധിക്കാൻ ബാധ്യത എം വി ഡിക്കുണ്ട്. എം വി ഡിക്ക് മാത്രമുള്ളതാണ് ആ ബാധ്യത. അത് പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് എൻ്റെ സമരം. അത് ടാറ്റ മാത്രമൊന്നുമല്ല, എല്ലാ വാഹനങ്ങളും ഉണ്ട്. വെറുതെ എടുത്ത് തൂക്കി വെക്കാനായിട്ട് സ്ക്രാപ്പ് കടയൊന്നുമല്ല. അതിനകത്ത് പോകുന്നത് ഇവിടെയുള്ള സെലിബ്രിറ്റികളടക്കം എല്ലാവരും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ ഇവിടെയുള്ള വി ഐ പികളോ വി വി ഐ പികളോ ആരെങ്കിലും ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കാണാത്തത്? ബാക്കിയുള്ളവരല്ലേ, bosco kalamassery അത് ചത്തോട്ടെ, അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ മറ്റേ സുജിത് ഭക്തനല്ലേ, അത് പൊക്കോട്ടെ. അല്ലെങ്കിൽ മറ്റവനല്ലേ, അത് പൊക്കോട്ടെ. ആർക്ക് നഷ്ടം? ഇവരുടെയൊക്കെ വാഹന വിൽപ്പന തകൃതിയായിട്ട് നടക്കുകയും ചെയ്യും. ഈ വാഹനങ്ങൾ നട റോഡിലാണ് നിന്ന് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ലോകയാത്ര ഞാൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ദിവസം ഇവിടെയുള്ള കേരളത്തിലെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിലിരിക്കുന്ന മുഴുവൻ ജീവനക്കാർക്കെതിരെ ഞാൻ ക്രിമിനൽ കേസ് കൊടുക്കും. ഒരു വർഷം മരിച്ച അയ്യായിരം പേരെ വെച്ച് രണ്ടായിരത്തി എട്ടിന് ശേഷം മരിച്ചിട്ടുള്ള എല്ലാവരുടെയും പേരിൽ കൊലപാതകത്തിന് ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ കേസ് കൊടുക്കും. റോഡ് സേഫ്റ്റി അതോറിറ്റിയോ എന്തൊക്കെയുണ്ട്? ഇവരൊരു ട്രാക്ക് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോ, ഒരു ലൈനിൽ കൂടെ ഞാൻ നിയമപരമായിട്ട് ഞാൻ എനിക്ക് ഓടിക്കേണ്ട രീതിക്ക് ഞാൻ നിയമം പാലിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ റോങ് സൈഡ് കയറി വരും വണ്ടി. നിങ്ങൾ ദേശീയ ഹൈവേയുടെ ഈ സൈഡിലുള്ള സർവീസ് റോഡ് നിങ്ങൾ നോക്ക്, അങ്ങോട്ട് മാത്രമല്ലേ ഉള്ളൂ സർവീസ് റോഡും. ഇതിൽ കൂടെ ഇങ്ങോട്ടേ കൂടാ. പോലീസിനോട് പറഞ്ഞാൽ പറയും ഞങ്ങൾക്ക് ബന്ധപ്പെട്ട അതോറിറ്റിക്ക് ഫോഴ്സ് ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇടപ്പള്ളി സി ഐനോട് ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞത് കള്ളോണോന്ന്. എന്നിട്ട് ഇവർ പറയും അത് ഇടിച്ചു കഴിയുമ്പോ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോകും. പോലീസ് വന്നോ നിങ്ങൾ നോക്ക്. ഞാൻ ഈ നമ്മുടെ ടി വി എസ് സിഗ്നല്ലേ കളമശ്ശേരിയില് ഒരു പാതിരാത്രിക്ക് വെളുപ്പം കാലത്ത് നാല് മണിക്ക് ഒരു കാറും ബൈക്കും കൂടി കൂട്ടിയിടിച്ചിട്ടില്ലേ, വണ്ടി ഇടിച്ചിട്ട് നാല് മണിക്ക് ആളെ എടുത്തോണ്ട് പോണത് എങ്ങനെ കൊണ്ടുപോയെന്ന് അറിയോ? നാട്ടിലെ മുഴുവൻ വണ്ടികളും കൈ കാണിച്ച് ഒരു മനുഷ്യൻ നിർത്തിയില്ല അവിടെ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഒരു പെട്ടി ഓട്ടോറിക്ഷക്കാരൻ്റെ ഇറച്ചിയുമായിട്ട് പോയ പെട്ടി ഓട്ടോറിക്ഷക്കാരൻ കൈ കാണിച്ചപ്പോ നിർത്തി. എന്ത് പറ്റിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ആക്സിഡന്റ് ആണ്, സീരിയസ് ആണ്, ഒരു കിലോമീറ്റർ ദൂരം പോലീസ് സ്റ്റേഷനിലേക്ക് അത്രയും പോലും ഇല്ല. എന്നിട്ട് ഈ ഓട്ടോറിക്ഷക്കാരൻ ഇടപ്പള്ളി മാർക്കറ്റിൽ പോയി ഇറച്ചി ഇറക്കി തിരിച്ചു വന്ന് ആ ചോര പറ്റിയ ആ വണ്ടിയിൽ ബാക്കിൽ എടുത്ത് കയറ്റി അയാൾ അവിടെ കൊണ്ടുപോയത്. ഒരു ആംബുലൻസ് വന്നില്ല, ഒരു പോലീസ് വണ്ടി വന്നില്ല, ഒരു അതോറിറ്റിയും വന്നിട്ടില്ല.
ഒരു മണിക്കൂർ കഴിഞ്ഞ ആ രോഗിയോ ആ ബൈക്ക് ആക്സിഡന്റിൽ പരിക്ക് പറ്റിയ ആളെയും കൊണ്ടെടുത്ത് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ടി വി എസ് ജംഗ്ഷനിൽ നിന്ന് കിൻഡർ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. ആ കൊണ്ടുപോകാൻ എടുത്ത സമയമാണ് ഒരു മണിക്കൂർ. കൊണ്ടുപോയത് പെട്ടി ഓട്ടോറിക്ഷയിലും. ഇതാണ് ഇവിടുത്തെ റോഡ് സേഫ്റ്റി അതോറിറ്റിയും ബാക്കിയെല്ലാ കിണ്ടികളും. റോഡ് ഇരിക്കണ കണ്ടിട്ടുണ്ടോ? റോഡ് നേരെ ചൊവ്വേ റോഡിൽ കുറെ ഭാഗത്തോട്ട് നമ്മൾ സുരക്ഷിതമാണ് സേഫാണെന്നൊക്കെ വിചാരിച്ച് ക്രൂസ് കൺട്രോളൊക്കെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി വെള്ളത്തിന്റെ മേളിൽ കൂടെ പറന്നു പോകും, വണ്ടി അപ്പുറത്ത് മറിഞ്ഞ് പറന്നു പോകും. അതൊന്നും പരിശോധിക്കാൻ ഇവര് നേരമില്ല. പി ഡബ്ല്യു ഡിക്കും ഇല്ല, പോലീസിനും ഇല്ല, അതോറിറ്റി ആരും ഇല്ല. അപ്പൊ പറയും അത് ഞങ്ങളല്ല പരിശോധിക്കേണ്ടത്, അത് അവരാണ്, അവരോട് പോയി പരാതി പറയും. നൂറ് തവണ നിങ്ങൾ ഓഫീസിൽ എൻ്റെ കൂടെ വാ, പതിനായിരം ഓഫീസ് ഞാൻ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഓഫീസിലൊക്കെ നിങ്ങൾ കയറി നോക്ക് എന്താണ് അവസ്ഥ എന്ന്. ഒരു കിണ്ടി ഇവർ സംസാരിക്കൂല. അത് ഞങ്ങളല്ല, അത് പോലീസാണ്, അത് എം വി ഡി ആണ് പരിശോധിക്കേണ്ടത്. സിഗ്നൽ ലൈറ്റിൽ പരസ്യം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് പരസ്യം വെച്ചിട്ടുണ്ടല്ലോ, അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. എന്ത് കിണ്ടി എടുത്ത് നിങ്ങൾ? എന്നിട്ട് ഇരുന്ന് കൊഞ്ഞണം കുത്തി കാണിക്കുവാണ് എന്നെ. അപ്പൊ ഈ പറഞ്ഞതൊക്കെ എൻ്റെ വികാരമാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ രണ്ടായിരത്തി എട്ട് മുതൽ മരണപ്പെട്ട, അതായത് അതിന്റെ കണക്കും കൂടി ഞാൻ പറഞ്ഞുതരാവേ. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ കണക്ക് കൂട്ടി വെറുതെ പറയുന്നതല്ല, ഒഫീഷ്യലി രേഖയുള്ള ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അയ്യായിരം പേരെ വെച്ച് കണക്ക് കൂട്ടിക്കോ, ആറായിരമാണ്, അയ്യായിരം ആറായിരത്തിൻ്റെ ഇടയിലാണ് എല്ലാ വർഷവും നടക്കുന്ന മരണം, റോഡിലുണ്ടാവുന്ന അപകട മരണം. അയ്യായിരം ഇൻറ്റു രണ്ടായിരത്തി എട്ടും രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടും രണ്ട് ഇരുപത്, ഇരുപതും അഞ്ചും ഇരുപത്തഞ്ച്, അപ്പൊ പതിനേഴ് വർഷം. അയ്യായിരം ഇൻറ്റു പതിനേഴ് എൺപത്തയ്യായിരം പേരുടെ മരണത്തിനാണ് കേരളത്തിലെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ ഇരിക്കുന്നവൻ ഉത്തരവാദിത്തം പറയേണ്ടത്. ഇത് ചോദ്യം ചെയ്തില്ലെങ്കിൽ നാളെ ഞാനും മരിക്കും, നിങ്ങളും മരിക്കും, കേരളത്തിലെ ഓരോരുത്തരും മരിക്കും. സെലിബ്രിറ്റി മരിക്കുമ്പോൾ മാത്രം റോഡ് നന്നാക്കിയാൽ പോരാ. ഗോകുലം ഗോപാലന്റെ മോൻ ജഗതി അടക്കമുള്ള പലരും, മോനിഷ തുടങ്ങി ഇങ്ങോട്ട് ഹിസ്റ്ററി എടുത്ത് നിങ്ങൾ നോക്കിക്കോ, ഏറ്റവും കൂടുതൽ വാഹന അപകടം ഉണ്ടായേക്കണ കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ മരണപ്പെട്ട സെലിബ്രിറ്റികൾ മരണപ്പെട്ടതും കേരളത്തിലാണ്. എന്നിട്ടോ എന്ത് നടപടി? ഒരു നടപടി ഇവരാരും എടുക്കാനുമില്ല, എടുക്കുകയില്ല. അപ്പൊ എനിക്ക് രോഷം കൊള്ളും. രാഷ്ട്രീയക്കാർ പിന്നെ അപ്പുറത്ത് മറ്റേ രാഹുലിന്റെ പുറകെയും ഇപ്പുറത്ത് ഇവന്റെ പുറകെയും മുകേഷിന്റെ പുറകെയും ഒക്കെ നടന്നാൽ മതി. പാർട്ടിക്കകത്തെ പ്രശ്നം തീർക്കാനാണല്ലോ ഞങ്ങൾ ജനപ്രതിനിധികളെ എടുത്തേക്കണ. നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി കൂട്ടിയേക്കണം, നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
അല്ലാണ്ട് ജനങ്ങളുടെ കാര്യം സംസാരിക്കാനല്ലല്ലോ. ആണോ? എനിക്ക് റോഡിൽ അപകട മരണമില്ലാതെ സുരക്ഷിതമായി യാത്ര ചെയ്യണം. എനിക്ക് മാത്രമല്ല, കേരളത്തിലെ ഇന്നലത്തെ കണക്ക് പ്രകാരം രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം പേർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യണം. അത് കാൽനടയായിട്ടാണെങ്കിലും ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിലും റോഡുകൾ നല്ലതായിരിക്കണം. അതിലെ വെള്ളക്കെട്ടുണ്ടെങ്കിൽ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ബാധ്യതയുണ്ട്. ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ പരിഹരിച്ച് തീർത്ത് തന്നെ. അല്ലാതെ നിങ്ങളെയൊക്കെ വിശ്വസിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പുറകിൽ പിന്തുണയും വെച്ചുകൊണ്ട് നടക്കണത് നിങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയിട്ടുമല്ല. ജനങ്ങളുടെ പ്രശ്നം നിങ്ങൾ സംസാരിക്കുമെന്ന് ഞങ്ങളിലുള്ള വിശ്വാസം നിങ്ങൾ തകർക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കാൻ ഞങ്ങൾ ഉപയോഗിക്കുകയും വേണ്ട. എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിനൊരു തീരുമാനം എനിക്ക് വേണം, എനിക്ക് കിട്ടണം, കിട്ടിയേ മതിയാകൂ. ഗുണനിലവാരം ഉറപ്പുവരുത്തി പരിശോധിക്കുക തന്നെ വേണം റോഡുകളും വാഹനങ്ങളും. മുപ്പത് കിലോമീറ്റർ റോഡിൽ ഇപ്പോഴും ചാർജിങ് സ്റ്റേഷനുകൾ സ്ഥാപിക്കണമെന്ന് എല്ലാവർക്കും ചട്ടത്തിലുണ്ട്. അതുപോലും ഇപ്പോഴും പല റോഡിലും സ്ഥാപിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയത് വാൽപ്പാറ. വാൽപ്പാറ പോയിട്ട് ഇവിടുന്ന് പത്തെഴുപത്തഞ്ച് കിലോമീറ്റർ കയറ്റം, ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ റേഞ്ച് കിട്ടിയ വാഹനം ഓരോ കിലോമീറ്ററിൽ ഓരോ ശതമാനം വെച്ച് അങ്ങോട്ട് കുറഞ്ഞു. അവസാനം ചെന്ന് പെട്ട എവിടെയെന്നറിയോ? വാൽപ്പാറയിൽ കഴിഞ്ഞ തവണ ഒരു കൊച്ചിനെ പിടിച്ചോണ്ട് പോയില്ലേ, ഏഴു വയസ്സായ പുള്ളിപ്പുലി പിടിച്ച് കടിച്ചു കൊന്നത്. ഈ ഒരു രണ്ടാഴ്ച മുമ്പ് സെയിം സംഭവം ഉണ്ടായി. അവിടെയാണ് ഞാൻ പോയി പെട്ട് കിടന്നത്. ദേ ഇങ്ങോട്ട് വാ, ഇവനും ഞാനൊക്കെ കൂടി ഫാമിലി അടക്കം എല്ലാവരും പോയി പെട്ടിട്ട് അവിടെ ഒരു റേഞ്ച് ഇല്ല, ചാർജിങ് സ്റ്റേഷൻ ഇല്ല, ഒന്നുമില്ല. അവസാനം ഒരു കോഴിക്കടക്കാരൻ്റെ ഓട് ഞാൻ സംസാരിച്ചു, ചേട്ടാ എൻ്റെ വണ്ടിയുടെ ചാർജ് തീർന്നു പോയി, ഇന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പോ അയാള് രാത്രി പത്ത് മണിക്ക് ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തി അയാളുടെ two phase line three phase ലൈനാക്കി convert ചെയ്യിപ്പിച്ച് എർത്തൊക്കെ കൊടുത്ത് എൻ്റെ വണ്ടി ചാർജ് ചെയ്തിട്ടാണ് അയാൾ പറയുന്നത്, സാറേ പിള്ളേരെ ഒന്നും പുറത്തോട്ട് ഇറക്കരുത്, ഇവിടെയാണ് ഒരാഴ്ച മുമ്പ് ഇവിടെ വന്നിട്ട് ഒരു പുള്ളിപ്പുലിനെ പിടിച്ചോണ്ട് പോയത്, സാർ ഇത് അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കോ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ പെട്ട് കിടന്നിട്ട് രാത്രി ഭക്ഷണം പോലും കഴിക്കാൻ പോകാൻ പറ്റാണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഈ വണ്ടിക്കകത്തിരുന്ന് ഞങ്ങൾ സമയം ചെലവഴിച്ചത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവാ പോലും ഇവർക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല. വാഹന വിൽപ്പനയോ തകൃതിയായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളുടെ എല്ലാത്തിന്റെ പരസ്യത്തിൽ പരസ്യം മേടിക്കും. പരസ്യം മേടിച്ച് കഴിയുമ്പോ പിന്നെ വാർത്ത കൊടുക്കൂല്ലോ. പിന്നെ വാർത്ത കൊടുക്കുമ്പോ ഇത്രത്തോളമുള്ള കോളത്തിൽ ചെറിയൊരു കോളം, വാർത്ത കാണാൻ പാടില്ല ആരും.
കാരണം മുഖ്യധാരാ മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജിലെ വാർത്ത വലുതാണല്ലോ. അതവർ പത്ത് ഇരുപത് മുപ്പത് ലക്ഷം മേടിച്ച് വാർത്ത ചെയ്തേക്കുവാണല്ലോ പരസ്യം. ഇതാണ് ഇവിടുത്തെ നമ്മുടെ സംവിധാനം. എന്നിട്ടാണ് ഇവർ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്നത്. ആ കൊഞ്ഞനം കുത്തി കാണിക്കുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ഒരാളുടെയും ഔദാര്യത്തിലല്ല ജീവിക്കുന്നത്, നെഞ്ചു വിരിച്ച് തന്നെയാണ്. ഞാനിങ്ങനെ ആയതൊന്നുമല്ലല്ലോ, എന്നെ ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ തന്നെ ആക്കിയതാണ്. അപ്പം ഞാൻ തിരിച്ച് യുദ്ധം ചെയ്യാനാണ് എൻ്റെ തീരുമാനം. ആ യുദ്ധം ചെയ്യുന്ന ആ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. എൺപത്തിയേഴായിരം പേരുടെ മരണത്തിന് ഉത്തരവാദികളായ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ വരുന്നതും അല്ലാത്തതുമായ മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും പേരിൽ ക്രിമിനൽ പ്രോസിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. കാരണം ഇനിയും നാളെ ഒരാളും മരണപ്പെടാൻ പാടില്ല റോഡിൽ. അതിന് ബന്ധപ്പെട്ട അതോറിറ്റി തീരുമാനമെടുക്കണം. ആ തീരുമാനം മേൽനോട്ടം വഹിക്കണം. അതാരാണോ മേൽനോട്ടം വഹിക്കേണ്ടത് അയാൾ കൃത്യമായിട്ട് മേൽനോട്ടം വഹിക്കണം. അത് മന്ത്രിയായാലും കൊള്ളാം, ജുഡീഷ്യറി ആയാലും കൊള്ളാം, ആരാണെങ്കിലും എനിക്ക് എൻ്റെ കാര്യത്തിലും ജനങ്ങളുടെ കാര്യത്തിലും തീരുമാനം വേണം. ഒരാൾ പോലും റോഡിൽ ജീവൻ പൊലിയരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മാത്രമല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇത്രയും ഞാൻ വന്ന് പറഞ്ഞത്.